കസേരയിലിരിക്കുന്നത് കൊള്ളത്തില്ല. ഹൃദയത്തിന് ഭാരം കൂട്ടുകയാണ്. മടിയന്മാരുടെ ലക്ഷണമാണ്. കാരണം നിലത്തിരിക്കുമ്പോൾ നിവർന്നിരിക്കണം, മനസ്സിലായി? അപ്പോൾ മടിയുടെ ലക്ഷണമാണ് കസേരയിലിരിക്കുന്നത്. നിലത്തിരിക്കുമ്പോൾ നിവർന്നിരിക്കണം, നെട്ടിൽ നിവർന്നിരിക്കണം. മടിയന്മാർ ഇങ്ങനെ കുഞ്ഞിരിക്കും, മനസ്സിലായി? കാരണം വൃത്തികെട്ടവരാണ്, അവരുമായിട്ട് സഹകരിക്കാൻ പറ്റത്തില്ല ഒരിക്കലും. അവർക്ക് വലിയ ആശയങ്ങളൊക്കെ പറയാനുണ്ടാവും, പക്ഷേ ഒരിക്കലും നമ്മുടെ ഒപ്പം ഇരിക്കത്തില്ല. അവർ ഇരിക്കത്തില്ല. വേറെ ഒന്നും നോക്കണ്ട. നമ്മൾ നമ്മളുടെ അനുഭവത്തിൽ തുടരുമ്പോൾ, ഞാനൊക്കെ ഈ കസേരയിൽ നിന്ന് മാറിയിട്ട് അധികം കാലമായിട്ടില്ല കേട്ടോ. ഞാൻ കസേര ഇരുന്ന് പാടുപെട്ടിരുന്ന ആളാണ്. ആ കസേരയിൽ നിന്ന് ഇറങ്ങി താഴ്ത്തിരുന്ന് നെട്ടിൽ നിവർത്തി കൊണ്ടുവന്ന് വന്നപ്പോഴാണ് ഇതുപോലെ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കണ പോലെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു നേരത്തെ. ഇപ്പോൾ കുറേ മെച്ചപ്പെട്ട്, ഇനിയുമുണ്ട് ഒരുപാട് മെച്ചപ്പെടാൻ. കാരണം വർഷങ്ങളായിട്ട് ഈ പറയുന്ന പൊട്ടത്തരം ചെയ്ത് ശീലിച്ചു പോയതാ, മനസ്സിലായി? ഈ പൊട്ടത്തരം ചെയ്ത് ശീലിച്ചു പോയതാ. അവിടെ ശരീരത്തെ വൃത്തിയാക്കി എടുക്കുന്ന ഭാഗത്താ ഒരുപാട് വൃത്തിയാക്കാനുണ്ട്, ഇനി ഒരുപാട് വൃത്തിയാക്കി എടുക്കാനുണ്ട്. എപ്പോഴെല്ലാം കസേരയിലിരിക്കുമ്പോൾ മനസ്സിലാക്കാൻ നമ്മുടെ തുടയെല്ല്, തുടയുടെ ഭാഗത്തുള്ള രക്ത ഓട്ടമൊക്കെ കംപ്ലീറ്റ് ബ്ലോക്കാകുകയാണ്, മനസ്സിലായി? കംപ്ലീറ്റ് ബ്ലോക്കാകുകയാണ്. വെരിക്കോസ് വെയിൻ, ഹൃദയത്തിന് വേറെ ഒരുപാട് പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉണ്ടാകുകയാണ്. ഭയങ്കര പ്രശ്നം ഉണ്ടാകുകയാണ്. ഇതാരും മനസ്സിലാക്കുന്നില്ല. കാരണം അവനവനെ അനുഭവിക്കുന്നൊരു ഭാഗം ഉണ്ടെങ്കിൽ ഇത് തനിയെ തെളിഞ്ഞു വരും. നമ്മുടെ ആരോഗ്യം നമ്മുടെ ശ്രദ്ധയിൽ ഉണർന്നു വരും. നമുക്ക് വേണ്ടതും വേണ്ടാത്തതും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും, ഒരു സംശയം വേണ്ട. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നമ്മളെ അനുഭവിക്കുന്നിടത്താണ് നമുക്ക് തെളിച്ചത്തിൽ കിട്ടുന്നത്. പണിയെടുക്കണം ഇരുപത്തിനാല് മണിക്കൂറും, അല്ലാണ്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ ധ്യാനിച്ചു ഇല്ല. ഇരുപത്തിനാല് മണിക്കൂർ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്ത് ചെയ്ത് കാലങ്ങളായിട്ട് ചെയ്ത് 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 ഒന്നും ആയിട്ടില്ല ഞാൻ. പക്ഷെ ഞാൻ എങ്ങും എങ്ങും എത്തിയിട്ടില്ല. എന്നിൽ ഒരുപാട് പ്രതിസന്ധികൾ അവിടെ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി തുടർന്ന് പോയിക്കൊണ്ടിരിക്കുക, മനസ്സിലായി? നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുക. ഓരോ പ്രതിസന്ധികൾ കണ്ടെത്തി മനസ്സിലാക്കി കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ ഒരു പത്ത് നൂറ് വയസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇത് വൃത്തിയാക്കി തീരുമായിരിക്കും, അറിയത്തില്ല. കാരണം തലമുറകളായിട്ട് എന്തെല്ലാം നമ്മളെ ശീലിപ്പിച്ച് ശരീരത്തിലുള്ള കണ്ടമാനം വൃത്തികേട് ഇൻസ്റ്റാൾ ചെയ്താണ് തലമുറകളായിട്ട് കൊണ്ടുവരുന്നത്, ഹെറിഡിറ്ററി ആയിട്ട്, അല്ലേ? കാരണം നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ സി തന്നെത്താൻ പ്രിപ്പയർ ചെയ്തിരുന്ന ശരീരമാണ്. ഇന്നത് പ്രിപ്പയർ ചെയ്യാണ്ടായി. തലമുറകളായിട്ട് ചെയ്ത വൃത്തികേട് മൂലം വൈറ്റമിൻ സി തന്നെത്താൻ ബോഡി പ്രിപ്പയർ ചെയ്യുന്ന ഭാഗം ഷട്ട് ഡൗൺ ആയിപ്പോയി, മനസ്സിലായി? അതൊക്കെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് ആരോഗ്യപരമായിട്ട് സർവ്വതുമായിട്ട് സഹകരിച്ച് നിലനിൽക്കുന്ന ഭാഗം ഇതെല്ലാം നമുക്ക് തന്നെ ആക്ടിവേറ്റ് ചെയ്തെടുക്കാം. സർവ്വകാര്യങ്ങളുമായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കുന്ന ഭാഗം, അതാണ് മനുഷ്യൻ്റെ പ്രാപ്തി. അതാ അതിൻ്റെ രക്തം കൊണ്ട് ലാബിൽ കൊണ്ടേ വെച്ചിട്ടല്ല, നമ്മൾ അനുഭവിക്കുന്നിടത്ത് രക്തം ശുദ്ധി ചെയ്യാൻ പഠിക്കണം. അവനവനെ അനുഭവിക്കുന്നിടത്ത് രക്തം ശുദ്ധി ചെയ്യാൻ പഠിക്കണം. അതിലാണ് താല്പര്യം ഇരിക്കുന്നത്, അതിലാണ് ശരിയായിട്ടുള്ള സത്യസന്ധത ഇരിക്കുന്നത്. അവനവനെ അനുഭവിക്കുന്ന കാര്യത്തിൽ അവനവന് വ്യക്തത, അതിലാരെയാണ് ആരെ സ്വാധീനിക്കണം, ആരെയും സ്വാധീനിക്കണ്ട. നമ്മളുമായിട്ട് സത്യസന്ധത ഉള്ളവർ സഹകരിച്ചിരിക്കും. അവനവന് വൃത്തിയായിട്ട് അനുഭവിക്കാൻ പ്രാപ്തിയുള്ളവർ സഹകരിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. ഐക്യം, ഒരുമിച്ച് നിൽക്കുക എന്നുള്ള മനുഷ്യ ലക്ഷണമാണ്. ഇവിടെ എന്തിനാണ് കള്ളന്മാർ ഒരുമിക്കുന്നത് അല്ലേ? നമ്മൾ സമൂഹത്തിൽ കാണുന്നത് എന്താണ്? എല്ലാ കള്ളത്തരവും വഞ്ചനയും ചതിയും കാണിക്കുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കും. അവരാണ് ഈ ഓർഗനൈസേഷൻസ് ഉണ്ടാക്കുന്നത്. അത് വേറൊന്നുമല്ല, എവിടെ ഓർഗനൈസേഷൻസ് ഉണ്ടാക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിൽ കള്ളത്തരമുണ്ട് അല്ല? എല്ലാ മനുഷ്യരുമല്ലേ ഓർഗനൈസേഷൻസ് ഉണ്ടാക്കുന്ന? മൃഗങ്ങൾക്കായിട്ടല്ലേ, മൃഗങ്ങളെ എതിർക്കാനല്ലല്ല, മനുഷ്യരെ തന്നെ എതിർക്കാനല്ലേ? ഏ എന്തിനാണ് ടാക്സി ഓണേഴ്സ് അസോസിയേഷൻ? അവിടെ ടാക്സി കാറുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ അത് സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ? ഏ അവരുടെ താല്പര്യങ്ങൾ അവരിൽ നിന്നുള്ളത് എല്ലാ മനുഷ്യർക്കും ആവശ്യമുള്ളതല്ലേ? അതിന് അവരുടെ ഒരു അസോസിയേഷൻ എന്തിനാണ്? ഏ എല്ലാത്തിനും അസോസിയേഷൻ എന്ത് കാരണം? എന്തിനാ ഓർഗനൈസേഷൻ ഉണ്ടാക്കണം? ഇത് സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് അനിവാര്യമല്ലേ? ഏ തൊഴിലാളി സംഘടനകൾ ഏ തൊഴിലാളികളെ ചൂഷണം ചെയ്യും. ആര് ചൂഷണം ചെയ്യും? അപ്പോൾ മൊത്തം ചൂഷണം, ചൂഷ എന്ത് ചൂഷണം മാത്രമുള്ളൊരു സമൂഹമാണ്. അതിൽ ആർക്കും ആരെയും ആയിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ല. മൊത്തം എവിടെ നോക്കിയാലും അഴിമതിയാണ്. എന്നിട്ട് മനസ്സിലാക്കണില്ല ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്. ഇതിൻ്റെയൊക്കെ കാരണം ഈ മതവിശ്വാസമാണ്. വിശ്വാസത്തിൽ നിന്നാണ് ഈ തട്ടിപ്പും വെട്ടിപ്പും മുഴുവനും സമൂഹത്തിൽ നിൽക്കുന്നത്. നിങ്ങളെ നിങ്ങൾ അനുഭവിക്കുന്ന ഭാഗത്ത് ഉണർന്നാൽ ഈ പറയുന്ന എല്ലാ ആശുപത്രികളും പൂട്ടാൻ തുടങ്ങും. എല്ലാ ആശുപത്രിയും പൂട്ടും, ഒരു സംശയവും വേണ്ട. ആശുപത്രികളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വലിയ ഫൈവ് സ്റ്റാർ ആശുപത്രികളാണ്. എന്താ കാരണം? എന്താ കാരണം? മനുഷ്യനെ അനുഭവിക്കാൻ മനുഷ്യന് സൗകര്യമില്ല. അവനവൻ അനുഭവിക്കുന്ന ഭാഗത്ത് വരുമ്പോൾ സത്യസന്ധത വേണം, വൃത്തി വേണം, നിരന്തരം പണിയെടുക്കണം. അപ്പം ഇവിടെ മടിയന്മാരും രോഗികളെയും കൊണ്ട് നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് അവരുടെ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കണ്ട. അവരായി അവരുടെ പാടായി. പണിയെടുക്കാൻ താല്പര്യമുള്ളവർ, നിരന്തരം പണിയെടുക്കാൻ താല്പര്യമുള്ള എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരം എന്തോരം ദുർബലമാണ്, എന്തെല്ലാം പ്രതിസന്ധികളുണ്ട്. തന്നെത്താൻ റിപ്പയർ ചെയ്യുന്ന ശരീരമാണ്. ശരീരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ശരീരം തന്നെത്താൻ റീപെയർ ചെയ്യും.
ശരീരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ശരീരം തന്നെത്താൻ റീപെയർ ചെയ്യും. അതാണ് ശരീരത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. തന്നെത്താൻ റീപെയർ ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പണിയെടുക്കുക, നന്നായിട്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ കൈകാര്യം ചെയ്യുക. ശരീരം തന്നെത്താൻ റീപെയർ ചെയ്ത് ശരീരത്തിൻ്റെ സൗഖ്യം കൊണ്ടുവരുന്ന കാണാം. ഒരു സംശയം വേണ്ട. തന്നെത്താൻ നമ്മൾ നമ്മളെ അനുഭവിക്കാൻ തുടങ്ങിയാൽ ആദ്യം ദഹനേന്ദ്രിയങ്ങൾ ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ വൃത്തിയാക്കണം. കഴിക്കുന്ന ഭക്ഷണം വൃത്തിയായിട്ട് ദഹിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ബോധപൂർവം ആമാശയത്തെ അനുഭവിച്ച് ഭക്ഷണം കഴിക്കാൻ പഠിക്കണം. ആമാശയത്തെ അനുഭവിച്ച് ഭക്ഷണം കഴിക്കണം. അല്ലാണ്ട് ആമാശയത്തെ ഞാൻ അറിയേണ്ട കാര്യമില്ല, അതൊക്കെ ഇൻവോളണ്ടറി ആയിട്ട് നടന്നോളൂ. ഏ ഒക്കെ ഇൻവോളണ്ടറി ആയിട്ട് നടന്നോളൂ. ഈ ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്ന സർവ്വ കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതാണ് ശരിക്കുള്ള വിവേകം. അത് തനിയെ നടക്കുന്നുണ്ട് അവിടെ, പക്ഷെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വോളണ്ടറിലി ചെയ്യുന്ന കാര്യത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഉള്ളിൽ വോളണ്ടറി ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്ന ഭാഗവുമായിട്ട് നമ്മുടെ വോളണ്ടറിയിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണക്റ്റാകണം. അപ്പോഴാണ് നമുക്ക് ബോധം ഉണ്ടാകുന്നത്. വോളണ്ടറി ഞാൻ കുറേ ആദ്യം ചെയ്ത് നടക്കും, ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ അവിടെ നടന്നോളൂ, ഞാൻ അറിയേണ്ട കാര്യമില്ല. അങ്ങനെയല്ല. ഇൻവോളണ്ടറി ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ എൻ്റെ വോളണ്ടറി അറ്റൻഷൻ കൊണ്ട് ഞാൻ കണക്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് എനിക്ക് എന്നെ പറ്റിയുള്ള വ്യക്തത ലഭ്യമാകുന്നത്. അങ്ങനെയുള്ള മനുഷ്യരുമായിട്ട് സഹകരിക്കും നമ്മൾ നാച്ചുറലി. മനസ്സിലായോ? അവർക്ക് കഴുതകളും തെമ്മാടികളുമായിട്ടൊന്നും സഹകരിക്കാൻ പോകത്തില്ല. ഇല്ല, അവർക്ക് പറ്റത്തില്ല നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കാൻ. നമ്മുടെ കൂട്ടത്തിൽ അവർ ഇരിക്കത്തില്ല. അങ്ങനെയുള്ള തെമ്മാടികൾ നമ്മുടെ കൂട്ടത്തിൽ വരത്തില്ല. വയ്യാവേലികളൊന്നും നമ്മുടെ കൂട്ടത്തിൽ വരത്തില്ല. ഒരു സംശയം വേണ്ട. കാരണം ഇവിടെ പണിയെടുക്കണം. ഇവിടെ കള്ളത്തരവും വഞ്ചനയും ചതിയും നടക്കുകയല്ല. ഇരിക്കത്തില്ല, തന്നെത്താൻ പോവും. കാരണം ഇവിടെ നിരന്തരം പണിയെടുക്കണം. മനസ്സിലായോ? ഇവിടെ വയ്യാവേലി കേസുകളൊന്നും നമ്മുടെ കൂട്ടത്തിൽ കൂടത്തില്ല. കാരണം ഇവിടെ നിരന്തരം പണിയെടുക്കണം. അപ്പം ശരീരത്തിൽ നിരന്തരം പണിയെടുക്കാൻ തുടങ്ങുമ്പോൾ ആമാശയത്തിൽ അവിടെ വോളണ്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നത് ഇൻവോളണ്ടറിയുമായിട്ട് പ്രോപ്പറായിട്ട് കണക്റ്റ് ആകും. അവിടെ വേണ്ടാത്ത ഒരു ബാക്ടീരിയയും വൈറസും അവിടെ വരത്തില്ല, ഇൻക്യുബേറ്റ് ചെയ്യത്തില്ല. വേണ്ടാത്ത ഒരു വൈറസും ബാക്ടീരിയയും അവിടെ ഇൻക്യുബേറ്റ് ചെയ്യത്തില്ല. ഇല്ല, പറ്റത്തില്ല. അവിടെ മടിയന്മാരും ഉഴപ്പന്മാരും തെമ്മാടികൾക്കൊന്നും സ്ഥാനമില്ല. അവിടെ നിരന്തരം നമ്മളെ അനുഭവത്തിൽ തുടരുന്ന ഭാഗം മാത്രമേ സജീവമാകത്തുള്ളൂ. അതാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷനും. നെട്ടൽ തനിയെ നിവർന്നു വരും. നാഡി നാഡീ വ്യവസ്ഥകളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ ഉണരാൻ തുടങ്ങും.
നമ്മളിലുണ്ടാകുന്ന സർവ്വകാര്യങ്ങൾക്കും നമ്മൾ സാക്ഷ്യം വഹിക്കാൻ തുടങ്ങും. നമ്മളിലുണ്ടാകുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്, അല്ലാണ്ട് സമൂഹത്തിലുണ്ടാകുന്ന കാര്യമല്ല. നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ സാക്ഷ്യം വഹിക്കാൻ തുടങ്ങും. ഇത് സമൂഹത്തിലുണ്ടാകുന്ന മാറ്റത്തെ നോക്കിയിരുന്ന് നമ്മൾ നട്ടം തിരിയുക. ഒരു കഥയുമില്ല. അവനെന്ത് ചെയ്തു, അവളെന്ത് ചെയ്തു, ഒരു സുന്ദരിയായ ഒരു പെണ്ണ് പോകുന്നു, അവളെ കണ്ടില്ലേ, ഏഹ് എൻ്റെ അവളുടെ ശരീരത്തെ വർണ്ണിച്ചിരുന്ന് പാടുപെടുന്ന ആ രീതിയിലാക്കിയെടുത്ത്. മനസ്സിലായോ? ഇന്നത്തെ യുവതലമുറ ഒരു പെണ്ണിൻ്റെ ശരീര ശരീരത്തെ വർണ്ണിക്കുന്ന രീതിയിലാക്കിയെടുത്ത്. പണ്ടത്തെ കവികളും അവരിതൊക്കെ പെണ്ണിൻ്റെ ശരീരത്തെ വർണ്ണിച്ചു. പനങ്കൊല പോലത്തെ മുടി, ഏ എന്തൊക്കെയാണ് മഴവില്ല് പോലത്തെ, ഇതൊക്കെ വർണ്ണിക്കണ എന്ത് കാര്യത്തിനാണ്? ഒരു കാര്യമില്ല. സ്ത്രീയെ വർണ്ണിക്കേണ്ട ഒരാവശ്യമില്ല. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് സ്ത്രീയെ വർണ്ണിച്ചു വെച്ചിരിക്കുന്നത്? രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. സ്ത്രീയുടെ ശരീരത്തെ വർണ്ണിക്കേണ്ട എന്താണ് ആവശ്യം? എങ്ങും ആവശ്യമില്ല. അപ്പോൾ കുറേ കവികളും ഏ കുറേ എന്ത് സാഹിത്യകാരന്മാരും ഇങ്ങനെയുള്ള കുറേ വിഡ്ഢിത്തരങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് സമൂഹത്തിൽ. ഒരു കാര്യമില്ല. കാരണം നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്ത് നിന്ന് ഇങ്ങനെ സങ്കല്പം സ്വപ്നം കാണാനായിട്ട് പഠിപ്പിച്ചു. സങ്കല്പിച്ചിങ്ങനെ സ്വപ്നം കണ്ടിരുന്ന് പാടുപെടുന്ന സമൂഹത്തെ ഇങ്ങനെ വാർത്തുകൊണ്ടിരിക്കുക. അപ്പോൾ പുതിയ തലമുറ പോലെ, പുതിയ തലമുറ എന്നാ പറയണത്, പുതിയ ന്യൂ ബോൺ, പുതിയതായിട്ട് ജനിച്ച കുട്ടികൾ അത്രയേ ഉള്ളൂ. പുതിയ തലമുറയല്ലത്. പുതിയ തലമുറ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, ഈ പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കുന്നവനാണ് പുതിയ തലമുറ. ഇവിടെ പുതിയ തലമുറയൊന്നും ഉണ്ടായിട്ടില്ല കുറേ കാലങ്ങളായിട്ട്, കുറേ ജനറേഷൻസായിട്ട്, കുറേ വർഷങ്ങളായിട്ട് പുതിയ തലമുറ ഉണ്ടാകുന്നില്ല. എല്ലാം ശരീരത്തിൻ്റെ ഈയാമ്പാറ്റ പോലെ, മനസ്സിലായോ? എല്ലാം ഈയാമ്പാറ്റ പോലെ വിളക്കിൽ വന്ന് വീണ് ചത്തുപോവുകയാണ്. ഈയാമ്പാറ്റകൾ പോലെ കുറേ മനുഷ്യരെ പ്രസവിക്കുന്നു, കുറേ നാൾ കുറേ ദുരന്തം അനുഭവിക്കുന്നു, ചത്തുപോകുന്നു. മനസ്സിലായോ? സ്വർഗത്തിൽ പോയെന്നാണ് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത്. മനസ്സിലായോ? എല്ലാവരും സ്വർഗത്തിലോട്ടാണ് പോകുന്നത്. അവിടെ ഇപ്പം നിറഞ്ഞു കാണും. അവിടെ സ്ഥലമില്ലാണ്ട് ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും ഇനി. അപ്പോൾ ഈയാമ്പാറ്റകളെ പോലെ മനുഷ്യർ ആയി തീർന്നിരിക്കുക. മനസ്സിലായോ? പുതിയ തലമുറയൊന്നുമില്ല. പുതിയ തലമുറ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ആന്തരിക വ്യവസ്ഥയെ നിരന്തരം അനുഭവിച്ച് പ്രകൃതിയുടെയും കാലത്തിൻ്റെയും ഭാഗത്ത് നിന്ന് വരുന്ന അവസ്ഥയെ അതിജീവിക്കുന്നവനാണ് പുതിയ തലമുറ. എ ന്യൂ ജനറേഷൻ, അത്യാധുനിക മനുഷ്യൻ എന്ന് പറയുന്നത് സാമൂഹ്യമായിട്ടുള്ള വ്യവസ്ഥകളൊക്കെ ഭേദിച്ച് മതവിശ്വാസത്തെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി ഉണർന്നു വരുന്നവനാണ് ശരിയായിട്ടുള്ള പുതിയ തലമുറ. ഒരു വിശ്വാസ പ്രമാണത്തെയും ഒരു വിശ്വാസ പ്രമാണത്തെയും തൊടാത്തവൻ, മനസ്സിലായോ? ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയും ആശ്രയിക്കാതെ അവനവൻ്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥയെ വൃത്തിയായിട്ട് അനുഭവിക്കുന്നവനാണ് പുതിയ തലമുറ. അങ്ങനെയുള്ളവരെയാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് ഈ അഴുക്ക് ചാലിൽ കിടക്കുന്ന, ഡ്രെയിനേജിൽ കിടക്കുന്ന ആൾക്കാർ, ഡ്രെയിനേജിൽ കിടക്കുന്ന ആൾക്കാരെ നമുക്ക് ആവശ്യമില്ല. മനസ്സിലായോ? നമുക്ക് വേണ്ടത് പുതിയ തലമുറയെ തന്നെയാണ്. ന്യൂ ബോൺ അല്ല, പുതിയതായിട്ട് ജനിച്ച കുട്ടികൾ പുതിയ തലമുറ ആകത്തില്ല ഒരിക്കലും. ഒരു പുതിയ തലമുറയല്ല. പുതിയ തലമുറ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പ്രതികൂല സാഹചര്യത്തെ വ്യക്തമായിട്ട് നേരിട്ട് അതിജീവിച്ചവരാണ് പുതിയ തലമുറ. പാരമ്പര്യമായിട്ട് നടക്കുന്ന അവസ്ഥ തോളയിലും തലയിലും കൊണ്ടു നടക്കുന്ന ഒരു പുതിയ തലമുറയൊന്നും ആകത്തില്ല. ഇത്രയും കാലമായിട്ട് പാരമ്പര്യമായിട്ട് നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മൾ ശീലിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഇത് തന്നെ മക്കളെ നിങ്ങളിത് തന്നെ ചെയ്തോളണം. ഏഹ് അതിനെ പ്രേരിപ്പിക്കുകയാണ്. മക്കൾ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ തന്നെ പാരമ്പര്യം നമ്മുടെ ഇന്നതാണ്, നമ്മൾ ഉയർന്ന ജാതിയാണ്, മറ്റൊരു കീഴ് ജാതിയാണ്, ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ കൊണ്ടു നടക്കുന്ന സമൂഹത്തിൽ നിന്ന് മാറി സ്വന്തം അനുഭവത്തിൽ സ്വന്തം അനുഭവത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ സത്യസന്ധത നമ്മുടെ അനുഭവമായിരിക്കണം. സത്യം, ഞാൻ എന്നെ അനുഭവിക്കുന്നു, എന്നെ ഞാൻ അനുഭവിക്കുന്നു. ഇതിനകത്ത് എന്താണ് ആശങ്ക? ഇതിനകത്ത് ആശങ്ക യാതൊരു കാരണവശാലും ഇല്ല. കാരണം ഒരു വ്യക്തിക്ക് അവനെ അനുഭവിക്കുക എന്നുള്ളത് ആ വ്യക്തിയുടെ ഏറ്റവും അർഹതപ്പെട്ട ഭാഗമാണ്. അത് സത്യസന്ധമായിട്ട് നിരന്തരം അനുഭവിക്കുന്നത് അവൻ്റെ ജീവിതമാണ്. അതാണ് അവൻ്റെ ജീവിതം. അവിടെയാണ് അവൻ്റെ ജോലി ആരംഭിച്ചിരിക്കുന്നത്. അവൻ്റെ കാശുണ്ടാക്കാൻ വേണ്ടി പണിയെടുക്കുന്നതല്ല, അവൻ്റെ തെളിച്ചത്തിന് വേണ്ടി പണിയെടുക്കുന്നതാണ് അവൻ്റെ ജോലി. അവൻ്റെ തെളിച്ചത്തിന് വേണ്ടി പണിയെടുക്കുന്നുണ്ടെങ്കിലാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം, അവൻ്റെ ജീവിത മാർഗങ്ങൾ കൃത്യമാകുന്നത്. ജീവിത മാർഗങ്ങൾ തെളിയുന്നത് അനുഭവത്തിലാണ്, സംശയത്തിലല്ല, പുസ്തകത്തിൽ നിന്നല്ല, ഗുരുക്കന്മാരിൽ നിന്നല്ല. ഒരു ഗുരുക്കന്മാരും വേണ്ട. ഗുരുക്കന്മാരെന്ന് പറയുന്നത് ഒരു ഒളിത്താവളമാണ്. സാധാരണ എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റാത്ത അവരൊക്കെയാണ് ഈ ഗുരുക്കന്മാരെ തേടിപ്പോകുന്നത്. ഏഹ് അല്ലാണ്ട് വേറൊന്നുമില്ല. എല്ലാ മനുഷ്യരോടും സഹകരിക്കാൻ പറ്റാത്തവരുടെ ഒരു കൂട്ടായ്മയാണ് ഗുരുക്കന്മാരുടെ അണ്ടറിൽ. അവിടെ ഒരു സങ്കേതമുണ്ട്, അവരൊരു ഓർഗനൈസേഷനാണ്. ഏഹ് ഞാൻ ഇന്ന ഗുരുവിൻ്റെ കൂട്ടത്തിലാണെന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ ഭയങ്കര വലിയ ഗുരു, ഭയങ്കര വലിയ സംഭവമാണ്. എല്ലാ മനുഷ്യരോടും സഹകരിക്കാൻ പറ്റുന്ന മനുഷ്യർ അത്രേ ആവശ്യമുള്ളൂ. എല്ലാ മനുഷ്യരോടും സഹകരിക്കാൻ പറ്റണം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തനാകരുത്, ആകരുതും. അതിലാണ് കാര്യം ഇരിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ചെയ്യാവുന്ന കാര്യങ്ങളായിരിക്കണം, എല്ലാ മനുഷ്യർക്കും ചെയ്യാവുന്ന കാര്യങ്ങളായിരിക്കണം. അല്ലാണ്ട് ഗുരുവിന് എന്തുകൊണ്ട് സ്പെഷ്യൽ? ഗുരു മാനത്തുകൂടി പറന്നു പോകുന്നതാണ്, വെള്ളത്തിന്റെ മുകളിൽ കൂടി നടക്കുന്നതാണ്. നമുക്ക് ആവശ്യമില്ല അങ്ങനെയുള്ളവരെ. നമുക്ക് നിലത്തുകൂടി നട നമ്മൾ നിലത്തുകൂടി നടക്കുന്നതാണ്. ഏ നമ്മൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്തു കൊണ്ടുപോകുന്ന ഭാഗത്തിൻ്റെ തുടർച്ച മാത്രം മതി.
അല്ല, ഒരു മിസ്റ്റിക്കൽ പവറും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ കഴിവ് എന്താണ്? നോർമൽ, നോർമൽ, പക്കാ നോർമലായിരിക്കണം. എക്സ്ട്രാ ഓർഡിനറി ആകരുതും. ഓർഡിനറി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഓർഡിനറി, സാധാരണ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുന്നു, ശ്വാസം എടുക്കുന്നു, ഏ വെള്ളം കുടിക്കുന്നു, ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് എന്ത് അനുഭവം ഉണ്ടായി? അതറിയുന്നവനാണ് വേണ്ടത് നമുക്ക്. ഭക്ഷണം കഴിച്ചിട്ട് എന്ത് അനുഭവം ഉണ്ടായി? ഉറങ്ങി.